നമസ്കാരം. ഇന്ത്യൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിരോധ കയറ്റുമതി കരാറിന്റെ ആദ്യഘട്ടം നടപ്പാക്കാനൊരുങ്ങുകയാണ് ഭാരതം. ഭാരതവും റഷ്യയും സംയോജിതമായി രൂപകൽപ്പന ചെയ്ത brahmos മിസൈലുകളുടെ philippines ഇലേക്കുള്ള ആദ്യഘട്ട കയറ്റുമതിക്കാണ് ഭാരതം ഒരുങ്ങുന്നത്. തെക്കൻ china കടലിൽ ചൈനയുമായുള്ള നിരന്തര സംഘട്ടനത്തെ എതിർക്കാൻ ഇത് philippines ഇന് മുതൽക്കൂട്ടാകുമെന്ന വസ്തുത കൂടി ചേർത്ത് വായിക്കുമ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷിയെന്ന ഇരട്ട സന്തോഷത്തിലാണ് രാജ്യം. 375 മില്യൺ അമേരിക്കൻ ഡോളറിന്റെ ഈ ഡീൽ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ ആയുധ കരാറാണ്. തെക്കൻ china കടലിൽ ചൈനയുമായി നിരന്തര സംഘർഷത്തിലേർപ്പെട്ടിരിക്കുന്ന philippines മറൈനറുകൾക്കാണ് ഭാരതം brahmos മിസൈൽ നൽകുന്നത്. ഇതാദ്യമായാണ് തന്ത്രപരമായി വൻ മൂല്യമുള്ള ഒരായുധം ഭാരതം കയറ്റുമതി ചെയ്യുന്നത്. അതേസമയം 300 കിലോമീറ്ററിലധികം ദൂരം പ്രഹരശേഷിയുള്ള മിസൈൽ ഒരിക്കൽ തൊടുത്തു കഴിഞ്ഞാൽ ശത്രുക്കൾക്ക് അതിന്റെ ദിശ തടസ്സപ്പെടുത്താൻ വളരെയധികം പ്രയാസമുള്ള മിസൈലാണ്. വ്യക്തമായി കാണാൻ കഴിയാത്ത ലക്ഷ്യസ്ഥാനങ്ങളിൽ പോലും ആക്രമണം നടത്താൻ കഴിയുമെന്നതാണ് brahmos ഇന്റെ ഗുണം. ഒരേ സമയം 16 മിസൈലുകൾ വരെ ഇതിലൂടെ വിടാനാകും. ഈ 16 മിസൈലും 3 സെക്കൻഡിന്റെ ഇടവേളകളിൽ പുറപ്പെട്ട് കൃത്യമായ ലക്ഷ്യങ്ങളിലെത്തും. എത്ര ചെറിയ ലക്ഷ്യമായാലും കൃത്യമായി എത്തിച്ചേരും. എത്ര വലിയ ലക്ഷ്യമായാലും പൂർണ്ണമായും തകർക്കാനും കഴിയും. മിസൈലുകളുടെയും ലോഞ്ചറുകളുടെയും 3 ബാറ്ററികൾ വിൽക്കുന്നതിനുള്ള brahmos കരാർ ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതിയിലെ ഒരു വഴിത്തിരിവായാണ് കണക്കാക്കുന്നത്. കൂടാതെ ഇൻഡോ റഷ്യൻ സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകളും ഭാവിയിൽ philippines നാവികസേനയ്ക്ക് വിൽക്കാനുള്ള സാധ്യത കൂടി ഇതോടുകൂടി തുറന്നു കിട്ടിയിട്ടുണ്ട്. ഇതേ തുടർന്ന് 2 ഗൾഫ് രാജ്യങ്ങളും 2 തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളും ഇന്ത്യയുമായി ആയുധ വ്യാപാരം സംബന്ധിച്ച് ചർച്ച നടത്തുകയാണ്. brahmos ഇന് പുറമെ തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത ആകാശ് മിസൈലുകളും Tejas light combat aircraft, light combat helicopter തുടങ്ങിയവയും വിപണനം ചെയ്യാൻ ഭാരതത്തിന് കഴിയും. ഇതോടുകൂടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭരണമേൽക്കുന്നത് വരെ ആയുധ ഇറക്കുമതി രാജ്യക്കാരായിരുന്ന ഭാരതം ഇന്ന് ലോകത്തിലെ തന്നെ വലിയ ആയുധ ഉൽപാദകരായി മാറിയിരിക്കുകയാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് യൂറോപ്യൻ രാജ്യമായ അർമേനിയ ഭാരതത്തിൽ നിന്നും ആകാശ് മിസൈലുകൾ വാങ്ങാനുള്ള കരാർ ഒപ്പിട്ടതും. Web desk Tatwamayi News.